ജാർഖണ്ഡിലെ ഇന്ത്യ സഖ്യ സർക്കാരിനെ അട്ടിമറിക്കാനുള്ള ബി ജെ പി നീക്കത്തിന് ഒരു കനത്ത തിരിച്ചടിയേറ്റിരിക്കുകയാണ്. ജാർഖണ്ഡിലെ hemantsoren സർക്കാർ ഇന്ന് നടന്ന വിശ്വാസ വോട്ടെടുപ്പിൽ ഭൂരിപക്ഷം തെളിയിച്ചിരിക്കുകയാണ്. എൺപത്തി ഒന്നംഗ നിയമസഭയിൽ നാൽപ്പത്തി അഞ്ച് അംഗങ്ങളുടെ പിന്തുണ ലഭിച്ചതോടെയാണ് സർക്കാർ ഭൂരിപക്ഷം തെളിയിച്ചത്. മുഴുവൻ ഇന്ത്യ സഖ്യ എം എൽ എമാരുടെയും വോട്ട് നേടുവാൻ ഇത്തവണ ഹേമന്ത് സോറന് സാധിച്ചു എന്നത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളവും അവരുടെ കുതിര കച്ചവടത്തെ സംബന്ധിച്ചിടത്തോളവും ഒരു വലിയ തിരിച്ചടിയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഹേമന്ത് സോറനെ കഴിഞ്ഞ അഞ്ച് മാസമായി ഇ ഡി ജയിലിൽ അടച്ചിരിക്കുകയായിരുന്നു. ഈ കഴി ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് hemantsoren ജാർഖണ്ഡ് ഹൈക്കോടതിയിൽ നിന്നും ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങുന്നത്. ആ hemantsoren തന്റെ തിരിച്ചുവരവ് ഒരു തിളക്കമാർന്ന വിജയത്തിലൂടെ ബി ജെ പിക്ക് ഒരു കനത്ത തിരിച്ചടി കൂടി നൽകിയിരിക്കുകയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഹേമന്ത് സോറനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ അഞ്ചു മാസമായി അദ്ദേഹം വിവിധ കോടതികളിൽ ജാമ്യാപേക്ഷയുമായി എത്തിയിരുന്നെങ്കിലും ഇ ഡിയുടെ കടുത്ത എതിർപ്പിനെ തുടർന്ന് അദ്ദേഹത്തിന് ജാമ്യം ലഭിക്കുന്ന സാഹചര്യം ഉണ്ടായില്ല. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും അദ്ദേഹത്തിന് പ്രചരണത്തിൽ പങ്കെടുക്കാൻ സാധിച്ചിരുന്നില്ല. എന്നിട്ട് പോലും ബി ജെ പിക്ക് വലിയ തിരിച്ചടിയാണ് ഇത്തവണ ജാർഖണ്ഡിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേരിടേണ്ടി വന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ പൊതുവെ വിജയിപ്പിക്കുന്ന ഒരു സ്വഭാവമുള്ള സംസ്ഥാനം കൂടിയാണ് ജാർഖണ്ഡ്. പക്ഷെ ആ ജാർഖണ്ഡിൽ ഇത്തവണ ബി ജെ പിയുടെ സീറ്റ് മാത്രമല്ല, അവരുടെ വോട്ട് ശതമാനം പോലും ഗണ്യമായി കുറയുന്ന കാഴ്ച നമ്മൾ കണ്ടു. രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പിക്കും സഖ്യകക്ഷികൾക്കുമായി പതിനൊന്ന് സീറ്റുകളാണ് ജാർഖണ്ഡിൽ വിജയിക്കാൻ സാധിച്ചത്. എന്നാൽ ഇത്തവണ ഇന്ത്യ സഖ്യം രൂപീകരിക്കപ്പെട്ടതിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വെറും ഒൻപത് സീറ്റുകളിൽ മാത്രമാണ് വിജയം സ്വന്തമാക്കാനായത്. അവരുടെ വോട്ട് വിഹിതത്തിൽ എട്ട് പോയിന്റ് ഏഴ് എട്ട് ശതമാനത്തിന്റെ കുറവും രേഖപ്പെടുത്തി. ഇത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വലിയ ഭയപ്പാടുണ്ടാക്കുന്ന ഒരു സംഗതിയാണ്. കാരണം ജാർഖണ്ഡിൽ ഏതാനും മാസങ്ങൾക്കപ്പുറം നിയമസഭാ തെരഞ്ഞെടുപ്പും അടുത്തു വരികയാണ്. ഈ അവസരത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഈ തിരിച്ചടി തന്നെ ബി ജെ പിയെ ഏറെ ഭയപ്പെടുത്തുന്നുണ്ട്. hemantsoren ജയിലിലായ ഘട്ടത്തിൽ ജാർഖണ്ഡ് മുക്തി മോർച്ചയുടെയും മറ്റ് ഇന്ത്യ സഖ്യ എം എൽ എമാരെയും മറുകണ്ഠം ചാടിച്ചെത്തിച്ച് സർക്കാരിനെ അട്ടിമറിക്കാൻ ബി ജെ പി പഠിച്ച പണി പതിനെട്ടും ശ്രമിച്ചിരുന്നു. ആ ശ്രമങ്ങളെല്ലാം തകർത്തുകൊണ്ടായിരുന്നു അന്ന് hemantsoren ജയിലിലായ ഘട്ടത്തിൽ മുതിർന്ന ജാർഖണ്ഡ് മുക്തി മോർച്ച നേതാവ് ചെമ്പൈ സോറനെ മുഖ്യമന്ത്രിയാക്കിക്കൊണ്ട് അന്ന് നടന്ന വിശ്വാസ വോട്ടെടുപ്പിലും ഇന്ത്യ സഖ്യം സർക്കാരിനെ അട്ടിമറിക്കാനുള്ള ബി ജെ പി നീക്കത്തെ പരാജയപ്പെടുത്തിയിരുന്നു. എന്തായാലും ഇപ്പോൾ hemantsoren ഒരു തിളക്കമാർന്ന വിജയം സ്വന്തമാക്കിയിരിക്കുന്നു എന്ന് നിസ്സംശയം പറയാം. ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ, പ്രത്യേകിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടി ഈ വിജയം ആവർത്തിക്കാനായാൽ അത് ബി ജെ പിക്ക് ജാർഖണ്ഡിൽ ലഭിക്കാൻ പോകുന്ന ഏറ്റവും വലിയ തിരിച്ചടിയായിരിക്കുമെന്ന കാര്യം ഉറപ്പാണ്. ജാർഖണ്ഡിൽ നിലവിൽ ഇന്ത്യ സഖ്യ സർക്കാരാണ് ഭരണം നടത്തുന്നത്. അതിലെ പ്രധാന സഖ്യകക്ഷി ജാർഖണ്ഡ് മുക്തി മോർച്ചയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ആർ ജെ ഡിയും C P I M L ലിബറേഷനും ഒക്കെ തന്നെ ഈ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാണ് ജാർഖണ്ഡിൽ.
കേന്ദ്ര സർക്കാരിന്റെ ചട്ടുകമായ ഇ ഡിക്ക് ഇന്ന് മറ്റൊരു തിരിച്ചടി KERALA ത്തിൽ ലഭിച്ചിരുന്നു. അത് കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ടായിരുന്നു. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ ഇ ഡി നടത്തിയ കുപ്രചരണങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. KERALA ത്തിലെ മാധ്യമങ്ങൾ വെണ്ടയ്ക്ക വലുപ്പത്തിൽ ഇ ഡി പുറത്തുവിടുന്ന നിറം പിടിപ്പിച്ച കഥകൾ പലതും വാർത്തകളായി നൽകുന്നത് നമ്മൾ കണ്ടിരുന്നു. ഇന്ന് ഇ ഡി കരുവന്നൂർ ബാങ്കിൽ നിന്നും പിടിച്ചെടുത്ത മുഴുവൻ രേഖകളും ക്രൈംബ്രാഞ്ചിന് കൈമാറാൻ KERALA ഹൈക്കോടതി ഉത്തരവിട്ട ദിവസമായിരുന്നു. KERALA ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ആ വാർത്തയ്ക്ക് അർഹിക്കുന്ന പ്രാധാന്യം നൽകിയില്ല എങ്കിലും ഇ ഡിക്ക് ഒരു കനത്ത തിരിച്ചടി ഹൈക്കോടതിയിൽ നിന്നും ഏറ്റുവാങ്ങേണ്ടി വന്നൊരു ദിവസം കൂടിയായിരുന്നു എന്ന്. hemantsorenന്റെ ഈ വിജയവും ഇ ഡിക്കും ബി ജെ പിക്കും ഏറ്റ ഒരു കനത്ത തിരിച്ചടിയാണ് എന്ന കാര്യം ഉറപ്പാണ്. എന്തായാലും hemantsoren വിശ്വാസ വോട്ടെടുപ്പ് വിജയിച്ചതോടുകൂടി, അതും ഒരു എം എൽ എയുടെ പോലും വോട്ട് നഷ്ടപ്പെടാതെ വിജയിച്ചതിലൂടെ തൻ്റെ തിരിച്ചുവരവ് തിളക്കമാർന്ന ഒരു തിരിച്ചുവരവാക്കി മാറ്റിയിരിക്കുകയാണ്.